ഞങ്ങൾ കുളിക്കാൻ പോവാ അല്ലേ ലൂക്ക? ഏ ലൂക്കാച്ച പറഞ്ഞ കുളിക്കാൻ പോവാന്ന്. ഒത്തിരി ദിവസമായി ലൂക്കാച്ചൻ നീന്തിട്ടിരുന്നു. ലൂക്കാച്ചൻ നീന്തി കുളിച്ച്. ഇന്ന് വെള്ളം ഉണ്ടോന്നൊന്നും അറിയില്ല, ഭയങ്കര വെള്ളമായിരിക്കും തോട്ടില്. ബാ പോടെ ഇറങ്ങ്. ലൂക്കാട കുളിച്ചോ കുളിച്ചോ. അമ്മ തുണിയൊക്കെ അലക്കിയിട്ടേ മോനെ സോപ്പൊക്കെ ഇട്ട് കുളിപ്പിക്കാവേ. പക്ഷെ എനിക്ക് ആ മോളത്തെ കടവായിരുന്നു ഇഷ്ടം. എന്റെ ചീപ്പ് പോയി, ചീപ്പ് പോയി. ലൂക്കാസിന്റെ വായിലേ എന്തോ ഒരു കാ വിഴുങ്ങിയതാ. ഇങ്ങ് വന്നേ, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ പാവത്തിന്. എനിക്ക് അവിടുന്ന് ചീപ്പ് പോയി, ചീപ്പ് എടുത്തോണ്ട് തന്നേ. പക്ഷെ ഇവിടെ വന്നപ്പോ അവന്റെ കയ്യിൽ നിന്ന് പിന്നെയും പോയി. ഓടിവാ എന്നാ ക്കളെ എന്നമ്മാ ഇവിടെ ഇവിടെ വാ, കേറി വന്നേ, ഇവിടെ കേറി വന്നേ. എന്നാ പറ്റി? ഏ ഇങ്ങ് വന്നേ, വാ വാ ഇവിടെ വാ, ഇവിടെ കേറ്. ഇവിടെ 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 കേറ്. കേറ്, ഇവിടെ കേറ്. അവിടെ ഇരി. സി, സി, സി. ഇവിടെ നമ്മ കുളിപ്പിക്കട്ടെ. എന്റെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോയി, ചീപ്പങ്ങ് ഒഴുകി പോയി, ചീപ്പ് കിട്ടിയില്ല. ആ ഇനി ചീപ്പ് വേണ്ട, പോട്ടെ. വീട്ടിൽ ചെന്നിട്ട് ചീപ്പ് കുളിപ്പിക്കാം. വീട്ടിൽ ചെന്നിട്ട് ചീകാം നമുക്ക്. അവിടെ ഇരുന്ന സി, അവിടെ ഇരുന്ന കുഞ്ഞ് ഇരുന്നേ, ഇരിക്കൂട്ടാ ഇരുന്നേ. എന്റെ പൊന്നെ അവിടെ നിന്ന് ഇരുന്നേ. എന്റെ പൊന്നും കൂടെ സോപ്പിട്ടാണ് അമ്മ തുണി അലക്കി ഇത്ര നേരം. ഇനി ആ തുണിയെല്ലാം അമ്മയ്ക്ക് അലക്കണ്ടേ ഒന്നൂടെ? എന്നാ ചെയ്യാനാന്നാ പറ. അമ്മ ശ്രദ്ധിച്ചില്ല. എന്റെ സോപ്പിന്റെ കളറും വെള്ളയാ, കുഞ്ഞിന്റെ സോപ്പിന്റെ കളറും വെള്ളയാ. മനസ്സിലായില്ല, അത് കാരണം ഒരു അബദ്ധം പറ്റി. ഭയങ്കര മഴയാ വരുന്നത്. അപ്പൊ ഞങ്ങൾ എളുപ്പം കുളിച്ചിട്ട് കയറി പോവാ. എളുപ്പം കുളിച്ചിട്ട് അങ്ങ് പോവാം കേട്ടോ. ഞാൻ മുഖം കാണിച്ചു, മുഖം കാണിച്ച്, മുഖം സോപ്പിട്ട്. ഒത്തിരി ദിവസം എന്റെ കുഞ്ഞിനെ തോട്ടി കൊണ്ടുവന്നിട്ട് നല്ലതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നത്. ഇനിയിപ്പോ ഞാൻ കുളിക്കാനൊന്നും നിൽക്കുന്നില്ല, അടുത്ത ഭയങ്കര മഴ വരുന്നു, ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട് നനേ. അതുകൊണ്ട് ഞങ്ങൾ എളുപ്പം കയറി പോവാണേ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഭയങ്കര ലൂക്കാടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ ലൂക്കാടെ കുളിയും നീരാട്ടും ഒക്കെ കാണാനേ? കുളിയും നീരാട്ടും ഒന്നാണല്ലോ അല്ലേ? കുഞ്ഞിന്റെ ഷാമ്പു ഒക്കെ തീർന്നു. ആ ചീപ്പ് ഉണ്ടായിരുന്നു, നല്ലായിരുന്നു. ആ ചീപ്പം കൊഴിയപ്പോ എന്തോ ചെയ്യാന്ന് പറ.
ചീപ്പുണ്ടായിരുന്ന ചീകി വിടായിരുന്നു, അല്ലായിരുന്നു. ആ ചെറിയൊരു വെയിൽ വരുന്നുണ്ട് കേട്ടോ, എന്നാലും കുളിച്ചിട്ടേ പോകുന്നുള്ളൂ. പിന്നെ കുഞ്ഞിൻ്റെ ചീപ്പ് അങ്ങ് പോയി, കുഞ്ഞിൻ്റെ ചീപ്പ് അങ്ങ് പോയി. എടുത്തോണ്ട് വന്ന തൊണ്ടയ്ക്കകത്തായിട്ട് കുരു വിഴുങ്ങി വായിന്നങ്ങ് പോയി. ആ പോയി കുളിച്ചോ, ഇവിടെ പോ, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് അങ്ങോട്ട് പോകും, പോയി ഓടിക്കോ, ഓടാ ചാട് ചാടാ. ഞാൻ സോപ്പൊക്കെ തേച്ച് അവനെ ഇറക്കി വിട്ടിട്ടുണ്ടേ. ഇനി ആ ഇവൻ്റെ സോപ്പിട്ടില്ല ഞാൻ ആ തുണി അലക്കിയത്. ഇനി ആ തുണിയെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി കഴുകട്ടെ. എന്ത് പറ്റുന്നറിയാം ലൂക്കാച്ചിന്, ഈ വെള്ളത്തിൽ കൂടെ ഓരോ സാധനങ്ങളെല്ലാം ഒഴുകി വരുന്ന പിടിക്കും ഇവനെ. ഇവനുള്ള സ്വഭാവമാണല്ലോ, അറിയാലോ നമ്മൾ നിങ്ങൾക്ക്. എന്ത് കിട്ടിയാലും വായിലെടുത്ത് വെച്ചുകൊണ്ട് ഓടും. അപ്പോൾ അതിലെന്തോ ഒരു ബദാങ്കായ എന്തോ സംഭവം വന്നു, ഒഴുകി വന്നു, ഇവൻ വിഴുങ്ങി. കുറേ ചുമച്ച് ശ്രദ്ധിച്ചു, എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, ഇപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എല്ലാം കുളി കഴിഞ്ഞാൽ കുട്ടപ്പനായി. ഞങ്ങൾ പോ പോകുന്ന വഴിക്കെല്ലാം അടയാളം വെച്ച് വെച്ച് പോകുന്നുണ്ടോ. അപ്പോൾ വണ്ടി അപ്പുറത്ത് മാറ്റിയിട്ടേക്കുവാണേ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ തോട് വെള്ളം ആവുകൊണ്ടാ തോട് അക്കരെ കിടക്കാൻ എനിക്ക് പാടാണ്. ഞാൻ ഈ വഴിയൂടെ ഇങ്ങനെ പോകുന്നല്ലേ, ഡ്രസ്സെല്ലാം നനയും ഇനിയും. അപ്പം ഞങ്ങൾ ഇതാ വണ്ടി അവിടെ കിടപ്പുണ്ട്, ഞങ്ങൾ പോവാണേ. അതിൽ മഴയൊന്നും പെയ്തില്ല കേട്ടോ, ദൈവാധീനം കൊണ്ട് മഴയൊന്നും പെയ്തില്ല. അപ്പം